ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കുകയാണ്. മാത്രമല്ല, ആ വായന മുന്നോട്ട് നീങ്ങുമ്പോൾ വായനക്കാരായ നാം എങ്ങനെ ആ രക്ഷാകര കഥയുടെ ഭാഗമായിരിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. നാം ഉപയോഗിക്കുന്ന റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് അറുപത്തി ഒൻപതാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായവും നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായവും നൂറ്റിരണ്ടാം സങ്കീർത്തനവും. സംഖ്യ ഇരുപത്തൊന്നും നിയമാവർത്തനം ഇരുപത്തിരണ്ടും നാം വായിക്കുന്നു. നൂറ്റിരണ്ടാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുന്നു. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. ഓർക്കുക, നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. സംഖ്യ അധ്യായം ഇരുപത്തിയൊന്ന്. ഹോർമ. israel അത്താറിം വഴി വരുന്നെന്ന് നെഗബിൽ വസിച്ചിരുന്ന അരാദിൻ്റെ രാജാവായ കാനാന്യൻ കേട്ടു. അവൻ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് കുറേ പേരെ തടവുകാരായി പിടികൂടി. കർത്താവിനൊരു നേർച്ച നേർന്നുകൊണ്ട് israel പറഞ്ഞു, അങ്ങേ ജനത്തെ എൻ്റെ കയ്യിൽ നിശ്ചയമായും ഏൽപ്പിച്ചു തരികയാണെങ്കിൽ ഞാൻ അവരുടെ പട്ടണങ്ങളെ ഉന്മൂലനാചാര വിധേയമാക്കും. കർത്താവ് ഇസ്രായേലിൻ്റെ സ്വരം ശ്രവിച്ച് കാനാന്യരെ ഏൽപ്പിച്ചു കൊടുത്തു. അവൻ അവരെയും അവരുടെ പട്ടണങ്ങളെയും നിശേഷം നശിപ്പിച്ച് സ്ഥലപ്പേര് ഹോർമ എന്ന് വിളിച്ചു. പിച്ചള സർപ്പം. അവർ ഹോർമലയിൽ നിന്ന് ഏദോം ദേശം ചുറ്റാൻ ചെങ്കടലിൻ്റെ വഴിക്ക് നീങ്ങി. വഴിക്ക് ജനത്തിൻ്റെ മനസ്സ് മടുത്തു. ജനം ദൈവത്തിനും മോശയ്ക്കുമെതിരായി സംസാരിച്ചു. ഈ മരുഭൂമിയിൽ മരിക്കാനായി നിങ്ങൾ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിന്? എന്തെന്നാൽ അപ്പമില്ല, വെള്ളവുമില്ല. വിലകെട്ട അപ്പം കൊണ്ട് ഞങ്ങളുടെ മനസ്സ് കഴിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവ് ജനത്തിൻ്റെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവ ജനത്തെ ദംശിച്ചു. ഇസ്രായേലിൽ നിന്ന് ഏറെ ജനം മരിച്ചു. ജനം മോശയുടെ അടുക്കലെത്തി. അവർ പറഞ്ഞു, ഞങ്ങൾ പാപം ചെയ്തു, കാരണം ഞങ്ങൾ കർത്താവിനും നിനക്കുമെതിരായി സംസാരിച്ചു. ഞങ്ങളിൽ നിന്ന് സർപ്പഗണത്തെ പിൻവലിക്കാൻ കർത്താവിൻ്റെ പക്കൽ പ്രാർത്ഥിക്കണമേ. മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നീ ഒരു അഗ്നിസർപ്പത്തെ നിനക്കായി ഉണ്ടാക്കുക, അതിനെ ഒരു വടിമേൽ സ്ഥാപിക്കുക. ദംശിതനാകുന്ന ആരും അതിനെ നോക്കിയാൽ ജീവിക്കും. മോശ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അതിനെ ഒരു വടിമേൽ സ്ഥാപിച്ചു. സർപ്പം ഒരാളെ ദംശിക്കാനിടയായാൽ അവൻ പിച്ചള സർപ്പത്തെ നോക്കും, അപ്പോൾ അവൻ ജീവിക്കും.
മൊവാബ് താഴ്വരയിലേക്ക്. അനന്തരം ഇസ്രായേല്യർ നീങ്ങി ഓബോത്തിൽ പാളയമടിച്ചു. അവർ ഓബോത്തിൽ നിന്ന് പാളയം നീക്കി മൊവാബിനെതിരെ സൂര്യോദയദിക്കിലുള്ള മരുഭൂമിയിൽ ഇയേ അബറീമിൽ തങ്ങി. അവിടെ നിന്ന് അവർ നീങ്ങി സെരദിൻ്റെ താഴ്വരയിൽ പാളയമടിച്ചു. അവർ അവിടെ നിന്ന് പാളയം നീക്കി മരുഭൂമിയിൽ അമോര്യരുടെ അതിർത്തിയിൽ നിന്ന് പുറപ്പെടുന്ന അർണോൺ നദിയുടെ മറുകരയിൽ തങ്ങി. എന്തെന്നാൽ മൊവാബ്യർക്കും അമോര്യർക്കുമിടയിൽ മൊവാബിൻ്റെ അതിരാണ് അർണോൺ. അതിനാൽ കർത്താവിൻ്റെ യുദ്ധങ്ങളുടെ ഗ്രന്ഥത്തിൽ പറയപ്പെട്ടിരിക്കുന്നു, സൂഫായിലെ വാഹബിനൊപ്പവും അർണോൺ നദീതടങ്ങൾക്കൊപ്പവും ആർ പീഠഭൂമിയിലേക്ക് നീളുന്ന നദീതടങ്ങളുടെ അടിവാരം മൊവാബിൻ്റെ അതിർത്തിയിലേക്ക് ചായുന്നു. അവിടെ നിന്ന് ബേറിലേക്കും. ഈ ബേറിനെ പറ്റിയാണ് ജനത്തെ ഒന്നിച്ചു കൂട്ടുക, ഞാൻ അവർക്ക് ജലം നൽകുമെന്ന് മോശയോട് കർത്താവ് പറഞ്ഞത്. അതിനാൽ israel ഈ ഗാനം ആലപിക്കുന്നു: കിണറെ നിർഗളിക്കുക, നിങ്ങൾ അതിനോട് പാടുവിൻ. പ്രഭുക്കന്മാർ അത് കിണറായി കുത്തി, ജനനേതാക്കന്മാർ അത് കുഴിച്ചു. ചെങ്കോലുകൊണ്ടും താങ്ങുവടികൾ കൊണ്ടും മരുഭൂമിയിൽ നിന്നുള്ള ഒരു സമ്മാനം. മത്താനായിൽ നിന്ന് നഹലിയേൽ, നഹലിയേലിൽ നിന്ന് ബാമോത്ത്, ബാമോത്തിൽ നിന്ന് തരിശുഭൂമുഖം കീഴ്ദർശനമായുള്ള പിസ്ഗാശൃംഗത്തിൻ്റെ മൊവാബ് പീഠഭൂമിയിലെ ഹഗ്ഗായി. രാജാക്കന്മാരായ സീഹോനും ഓഗും. അമോര്യ രാജാവായ സീഹോന്റെ അടുക്കൽ പറയാനായി ദൂതന്മാരെ israel അയച്ചു, നിന്റെ ദേശത്തിലൂടെ ഞാൻ കടന്നു പോകട്ടെ. ഞങ്ങൾ വയലിലോ മുന്തിരിത്തോട്ടത്തിലോ തങ്ങുകയില്ല, കിണറിലെ വെള്ളം കുടിക്കുകയുമില്ല. നിന്റെ അതിർത്തി കടക്കുവോളം ഞങ്ങൾ രാജപാതയിലൂടെ തന്നെ സഞ്ചരിച്ചു കൊള്ളാം. എന്നാൽ തൻ്റെ അതിർത്തിയിൽ കടക്കുന്നതിന് സീഹോൻ ഇസ്രായേലിനെ അനുവദിച്ചില്ല. സീഹോൻ തൻ്റെ ജനത്തെയെല്ലാം കൂട്ടി ഇസ്രായേലിനെ നേരിടുന്നതിന് മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. യാഹാസിലെത്തി ഇസ്രായേലിനെതിരെ അവൻ യുദ്ധം ചെയ്തു. israel അവനെ വാളിൻ്റെ വായ്ത്തലയ്ക്കിരയാക്കി. അർണോൺ മുതൽ യാബോക്ക് വരെ, അതായത് അമ്മോന്യർ വരെയുള്ള അവൻ്റെ ദേശം കൈവശപ്പെടുത്തി. അമ്മോന്യരുടെ അതിർത്തി തികച്ചും ശക്തമായിരുന്നു. israel ആ പട്ടണങ്ങളെല്ലാം പിടിച്ചെടുത്തു. അമോര്യരുടെ എല്ലാ നഗരങ്ങളിലും ഹെഷ്ബോണിലും അതിൻ്റെ എല്ലാ ഗ്രാമങ്ങളിലും അവർ വാസമുറപ്പിച്ചു. ഹെഷ്ബോൺ അമോര്യ രാജാവായ സീഹോന്റെ നഗരമായിരുന്നതുകൊണ്ടാണ് അവൻ മൊവാബിലെ മുൻ രാജാവിനെതിരെ യുദ്ധം ചെയ്ത് അർണോൺ വരെയുള്ള അവൻ്റെ ദേശമത്രയും അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയത്. അതുകൊണ്ടാണ് നാടോടി ഗായകർ ചൊല്ലുന്നത്, ഹെഷ്ബോണിലേക്ക് വരുവിൻ, അത് പണിയപ്പെടട്ടെ, സീഹോന്റെ നഗരം പുനഃസ്ഥാപിതമാകട്ടെ. എന്തെന്നാൽ ഹെഷ്ബോണിൽ നിന്ന് അഗ്നി പുറപ്പെട്ടു, സീഹോന്റെ പട്ടണത്തിൽ നിന്ന് അഗ്നിനാളം. മൊവാബിൻ്റെ ആർ ദേശത്തെ അത് വിഴുങ്ങി, അർണോൺ പൂജാഗിരികളുടെ നാഥന്മാരെ തന്നെ. മൊവാബേ, നിനക്ക് ദുരിതം! കെമോഷിൻ്റെ ജനമേ, നീ നശിച്ചു. അഭയാർത്ഥികളായി തൻ്റെ പുത്രന്മാരെയും ബന്ധനത്തിൽ തൻ്റെ പുത്രിമാരെയും അവൻ അമോര്യ രാജാവായ സീഹോന് വിട്ടുകൊടുത്തു.
നമ്മൾ അവരെ എയ്തു. ദിബോൻ വരെ ഹെഷ്ബോൺ നശിച്ചു. നോഫഹ് വരെ, അതായത് മൊദേബ വരെ നമ്മൾ തകർത്തു. അങ്ങനെ israel അമോര്യരുടെ ദേശത്ത് താമസമാക്കി. യാസേറിനെ ഒറ്റുനോക്കുന്നതിന് മോശ ആളയച്ചു. തുടർന്ന് അവർ അതിൻ്റെ ഗ്രാമങ്ങൾ പിടിച്ചെടുക്കുകയും അവിടെയുണ്ടായിരുന്ന അമോര്യരെ ഒഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവർ ബാഷാന്റെ വഴി ലക്ഷ്യം വെച്ച് മുന്നേറി. അപ്പോൾ ബാഷാൻ രാജാവായ ഓഗ് അവനും അവൻ്റെ സകല ജനവും എദ്രയിൽ വെച്ച് അവരെ നേരിടാനായി യുദ്ധത്തിന് പുറപ്പെട്ടു. അപ്പോൾ കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അവനെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ അവനെയും അവൻ്റെ സകല ജനത്തെയും അവൻ്റെ ദേശത്തെയും നിന്റെ കയ്യിൽ ഞാൻ തന്നിരിക്കുന്നു. ഹെഷ്ബോണിൽ വസിച്ചിരുന്ന അമോര്യ രാജാവായ സീഹോനോട് നീ ചെയ്തതുപോലെ അവനോടും നീ ചെയ്യണം. അവർ അവനെയും അവന് പിന്തുടർച്ച അവശേഷിക്കാതാകും വരെ അവൻ്റെ പുത്രന്മാരെയും അവൻ്റെ ജനം മുഴുവനെയും കൊന്നൊടുക്കി. അവർ അവൻ്റെ ദേശം കൈവശപ്പെടുത്തുകയും ചെയ്തു. നിയമാവർത്തനം അധ്യായം ഇരുപത്തിരണ്ട്. വിവിധ നിയമങ്ങൾ. നിന്റെ സഹോദരന്റെ വഴിതെറ്റിയ കാളയെയോ ആടിനെയോ കണ്ടിട്ട് അവയിൽ നിന്ന് നീ മാറിപ്പോകരുത്. അവയെ നിന്റെ സഹോദരന്റെ അടുക്കൽ തീർച്ചയായും തിരിച്ചെത്തിക്കണം. നിന്റെ സഹോദരൻ നിനക്ക് സമീപസ്ഥനല്ലെങ്കിൽ അഥവാ നീ അവനെ അറിയുകയില്ലെങ്കിൽ അതിനെ നിന്റെ വീട്ടിലേക്ക് എത്തിക്കണം. നിന്റെ സഹോദരൻ അതിനെ അന്വേഷിക്കുന്നതുവരെ അത് നിന്റെ കൂടെ ആയിരിക്കണം. അതിനെ അവന് നീ തിരിച്ചു കൊടുക്കുകയും വേണം. നിന്റെ സഹോദരന് നഷ്ടപ്പെട്ട അവൻ്റെ കഴുതയെയും മേലങ്കിയെയും അവന് നഷ്ടപ്പെട്ട എല്ലാറ്റിനെയും സംബന്ധിച്ച് നീ ഇപ്രകാരം തന്നെ ചെയ്യണം. നീ ഒഴിഞ്ഞു മാറാൻ പാടില്ല. നിന്റെ സഹോദരൻ്റെ കഴുതയോ അവൻ്റെ കാളയോ വഴിയിൽ വീണ് കിടക്കുന്നത് കണ്ടിട്ട് നീ അവയിൽ നിന്ന് മാറിപ്പോകരുത്. അവനോടുകൂടെ നീ തീർച്ചയായും അതിനെ എഴുന്നേൽപ്പിക്കണം. പുരുഷന്റെ വസ്ത്രം സ്ത്രീയുടെ മേൽ ഉണ്ടാവരുത്. സ്ത്രീയുടെ വസ്ത്രം പുരുഷൻ ധരിക്കരുത്. എന്തെന്നാൽ ഇവ ചെയ്യുന്ന ആരും നിന്റെ ദൈവമായ കർത്താവിനെ സംബന്ധിച്ച് നിന്ദാപാത്രമാണ്. കുഞ്ഞുങ്ങളോ മുട്ടകളോ ഉള്ള ഒരു പക്ഷിക്കൂട് വഴിയിൽ ഏതെങ്കിലും വൃക്ഷത്തിലോ നിലത്തോ നിന്റെ മുമ്പിൽ കാണാനിടയാവുകയും തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളുടെ മേലോ മുട്ടകളുടെ മേലോ അടയിരിക്കുകയുമാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മേലുള്ള തള്ളപ്പക്ഷിയെ നീ എടുക്കരുത്. തള്ളപ്പക്ഷിയെ തീർച്ചയായും വിട്ടയക്കണം. കുഞ്ഞുങ്ങളെ നിനക്കെടുക്കാം. അതുവഴി നിനക്ക് നന്മയുണ്ടാവുകയും നീ ആയുസ് ദീർഘിപ്പിക്കുകയും ചെയ്യും. ആരെങ്കിലും പുരപ്പുറത്തുനിന്ന് വീണ് നിന്റെ വീടിന് രക്തപാതകം വരുത്തി വെക്കാതിരിക്കേണ്ടതിന് നീ ഒരു പുതിയ വീട് പണിയുമ്പോൾ അതിന്മേൽ തിടമതിൽ കെട്ടണം. നീ വിതച്ച വിത്തിന്റെ വിളസമൃദ്ധിയും മുന്തിരിത്തോട്ടത്തിൻ്റെ ഉൽപ്പന്നവും വിശുദ്ധ സ്ഥലത്തേക്ക് കണ്ടുകെട്ടപ്പെടാതിരിക്കാൻ നിന്റെ മുന്തിരിത്തോട്ടം രണ്ടിനം ചേർത്ത് കൃഷി ചെയ്യരുത്. കാളയെയും കഴുതയും കൊണ്ട് ഒരുമിച്ച് നീ ഉഴരുത്. രോമവും ചണവും ഒരുമിച്ച് നെയ്തത് നീ ധരിക്കരുത്. നീ ധരിക്കുന്ന മേലങ്കിയുടെ നാലറ്റത്തും നിനക്കായി തൊങ്ങലുകൾ ഉണ്ടാക്കണം.
ദാമ്പത്യ വിശ്വസ്തത. ഒരാൾ ഒരു സ്ത്രീയെ സ്വീകരിക്കുകയും അവളെ പ്രാപിക്കുകയും ചെയ്തിട്ട് അവളെ വെറുക്കുകയും ഞാൻ ഈ സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു, എന്നാൽ അവളെ ഞാൻ സമീപിച്ചപ്പോൾ അവളിൽ കന്യാത്വ ലക്ഷണങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞ് അവളിൽ ദുർനടത്തം ആരോപിക്കുകയും അവൾക്ക് ദുഷ്പേര് വരുത്തുകയും ചെയ്താൽ ആ പെൺകുട്ടിയുടെ പിതാവും മാതാവും പെൺകുട്ടിയുടെ കന്യാത്വത്തിനുള്ള തെളിവെടുത്ത് പട്ടണവാതിൽക്കൽ ശ്രേഷ്ഠന്മാരുടെ അടുത്ത് ഹാജരാക്കണം. പെൺകുട്ടിയുടെ പിതാവ് ശ്രേഷ്ഠന്മാരോട് പറയണം, ഞാൻ എൻ്റെ മകളെ ഇയാൾക്ക് ഭാര്യയായി നൽകി, അവൻ അവളെ വെറുക്കുകയും ഇതാ നിന്റെ മകളിൽ കന്യാത്വ ലക്ഷണങ്ങൾ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ് അവളിൽ ദുർനടത്തം ആരോപിക്കുകയും ചെയ്യുന്നു. ഇവയാണ് എൻ്റെ മകളുടെ കന്യാത്വ തെളിവുകൾ എന്ന് പറഞ്ഞ് പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ അവർ വസ്ത്രം വിരിക്കണം. അപ്പോൾ ആ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ അയാളെ കൊണ്ടുവന്ന് തിരുത്തണം. ഒരു israel കന്യകയ്ക്ക് അയാൾ ദുഷ്പേര് വരുത്തി വെച്ചതിനാൽ അവർ അയാൾക്ക് നൂറ് വെള്ളി പിഴ ചുമത്തി പെൺകുട്ടിയുടെ പിതാവിന് കൊടുക്കണം. അവൾ അയാൾക്ക് ഭാര്യയായി തുടരും. അയാളുടെ ജീവിതകാലത്തൊരിക്കലും അവളെ പറഞ്ഞയക്കാൻ പാടുള്ളതല്ല. മറിച്ച് ഇക്കാര്യം സത്യമാണെങ്കിൽ, അതായത് പെൺകുട്ടിക്ക് കന്യാത്വ ലക്ഷണങ്ങൾ കാണപ്പെടുന്നില്ലെങ്കിൽ, അവർ ആ പെൺകുട്ടിയെ അവളുടെ പിതൃഭവനത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുവരികയും അവളുടെ നഗരത്തിലെ ആളുകൾ അവളെ കല്ലെറിയുകയും വേണം. പിതൃഗ്രഹത്തിലായിരിക്കെ വേശ്യാവൃത്തിക്കൊരുമ്പെട്ട് അവൾ ഇസ്രായേലിൽ ഹീനകൃത്യം പ്രവർത്തിക്കയാൽ അവൾ മരിക്കണം. അങ്ങനെ ആ തിന്മ നിന്റെ ഇടയിൽ നിന്ന് നീ ഉന്മൂലനം ചെയ്യണം. വിവാഹിതയായ സ്ത്രീയോടൊത്ത് മറ്റൊരാൾ ശയിക്കുന്നത് കണ്ടെത്തിയാൽ ഇരുവരും, സ്ത്രീയോടൊത്ത് ശയിച്ച പുരുഷനും ആ സ്ത്രീയും മരിക്കണം. അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ആ തിന്മ നീ ഉന്മൂലനം ചെയ്യണം. ഒരു പുരുഷനുമായി വിവാഹ വാഗ്ദാനം കഴിഞ്ഞ കന്യകയായ ഒരു പെൺകുട്ടിയെ പട്ടണത്തിൽ വെച്ച് ഒരു പുരുഷൻ കണ്ടെത്തുകയും അവളുമായി ശയിക്കുകയും ചെയ്താൽ അവരിരുവരെയും നിങ്ങൾ ആ പട്ടണവാതിൽക്കലേക്ക് കൊണ്ടുവന്ന് കല്ലെറിയണം. പട്ടണത്തിൽ വെച്ച് പെൺകുട്ടി നിലവിളിച്ചില്ല എന്ന കാരണത്താൽ അവളും തൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയെ ബലാത്കാരം ചെയ്തു എന്ന കാരണത്താൽ അവനും മരിക്കണം. അങ്ങനെ ആ തിന്മ നിന്റെ ഇടയിൽ നിന്ന് നീ ഉന്മൂലനം ചെയ്യണം. എന്നാൽ വിവാഹ വാഗ്ദാനം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ഒരാൾ കണ്ടെത്തുന്നതും അവളെ ബലാത്കാരം ചെയ്ത് അവളോടൊത്ത് ശയിക്കുന്നതും വയലിൽ വെച്ചാണെങ്കിൽ അവളോടുകൂടി ശയിച്ച പുരുഷൻ അവൻ മാത്രം മരിക്കണം. പെൺകുട്ടിയോട് നീ ഒന്നും ചെയ്യരുത്. മരണാർഹമായ ഒരു പാപവും പെൺകുട്ടിക്കില്ല. എന്തെന്നാൽ ഒരാൾ തൻ്റെ അയൽക്കാരനെതിരെ ചാടി വീണ് അവൻ്റെ ജീവൻ ഹനിക്കുന്നത് പോലെയാണ് ഇക്കാര്യം. എന്തെന്നാൽ വയലിൽ വെച്ചാണ് അവനവളെ കണ്ടത്. വിവാഹ വാഗ്ദാനം കഴിഞ്ഞ പെൺകുട്ടി നിലവിളിച്ചെങ്കിലും അവൾക്ക് രക്ഷകനായി ആരുമില്ലായിരുന്നു. വിവാഹ വാഗ്ദാനം നടത്തിയിട്ടില്ലാത്ത കന്യകയായ ഒരു പെൺകുട്ടിയെ ഒരാൾ കണ്ടെത്തുകയും അവളെ കീഴ്പ്പെടുത്തി അവളോടുകൂടെ ശയിക്കുകയും അവർ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്താൽ അവളുടെ കൂടെ ശയിച്ചയാൾ പെൺകുട്ടിയുടെ പിതാവിന് അമ്പത് ഷെക്കൽ വെള്ളി കൊടുക്കണം. അയാൾ അവളെ മാനഭംഗപ്പെടുത്തിയതിനാൽ അവൾ അയാൾക്ക് ഭാര്യയായി തീരും. അവൻ്റെ ജീവിതകാലത്തൊരിക്കലും അവളെ പറഞ്ഞയക്കാൻ പാടുള്ളതല്ല.
സങ്കീർത്തനങ്ങൾ നൂറ്റിരണ്ട്. പീഡിതന്റെ പ്രാർത്ഥന. പീഡിതന്റെ പ്രാർത്ഥന അവൻ അവശനായി കർത്താവിൻ്റെ മുമ്പിൽ ആവലാതി ചൊരിഞ്ഞപ്പോൾ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി അങ്ങയുടെ പക്കലെത്തട്ടെ. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ അങ്ങന്നിൽ നിന്ന് തിരുമുഖം മറയ്ക്കരുതേ. അങ്ങൻ്റെ നേർക്ക് ചെവി ചായ്ക്കണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ദിനത്തിൽ വേഗം എനിക്കുത്തരമരുളണമേ. എൻ്റെ ദിനങ്ങൾ പുക പോലെ മാഞ്ഞു പോകുന്നു, എൻ്റെ അസ്ഥികൾ ചൂള പോലെ എരിയുന്നു. എൻ്റെ ഹൃദയം മുറിപ്പെട്ട് പുല്ലുപോലെ വാടിപ്പോകുന്നു. എൻ്റെ അപ്പം ഭുജിക്കാൻ ഞാൻ മറന്നുപോകുന്നല്ലോ. എൻ്റെ വിലാപസ്വരം മൂലം എൻ്റെ അസ്ഥി മാംസത്തോടൊട്ടിപ്പോയിരിക്കുന്നു. ഞാൻ മരുഭൂമിയിലെ ഞാറപ്പക്ഷിക്ക് സമനായിരിക്കുന്നു. വിജനപ്രദേശങ്ങളിലെ മൂങ്ങ പോലെയുമായിരിക്കുന്നു. ഞാൻ മിഴിച്ചിരിക്കുന്നു. പുരമുകളിൽ ഒറ്റപ്പെട്ട പക്ഷിയെപ്പോലെ ഞാനായിരിക്കുന്നു. എൻ്റെ ശത്രുക്കൾ ദിവസം മുഴുവൻ എന്നെ പരിഹസിക്കുന്നു. എന്നെക്കുറിച്ച് പുലമ്പുന്നവർ എന്നെ ചൊല്ലി ശപഥം ചെയ്യുന്നു. ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നല്ലോ. എൻ്റെ പാനീയങ്ങൾ എൻ്റെ കണ്ണീരുമായി കൂട്ടിക്കലർത്തുന്നു. അങ്ങയുടെ അമർഷവും രോഷവും മൂലമാണല്ലോ അങ്ങെന്നെ പൊക്കിയെടുത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. എൻ്റെ ദിനങ്ങൾ നീണ്ട നിഴൽ പോലെയാണ്, ഞാനോ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നു. കർത്താവെ, അങ്ങന്നേക്കും ഉപവിഷ്ടനായിരിക്കുന്നു. അങ്ങയുടെ സ്മരണ തലമുറ തലമുറയിലേക്കുള്ളതാണ്. അങ്ങെഴുന്നേറ്റ് സീയോനോട് ആർദ്രത കാട്ടും. എന്തെന്നാൽ അവളോട് ദയ കാണിക്കാനുള്ള സമയം, അതേ നിശ്ചിത സമയം സമാഗതമായിരിക്കുന്നു. തീർച്ചയായും അങ്ങയുടെ ദാസർ അവളുടെ കല്ലുകൾ ഇഷ്ടപ്പെടുന്നു. അവളുടെ ധൂളിയോട് അവർ ദയ കാണിക്കുന്നു. ജനതകൾ കർത്താവിൻ്റെ നാമം ഭയപ്പെടും, എല്ലാ ഭൗമിക രാജാക്കന്മാരും അങ്ങയുടെ മഹത്വത്തെയും. എന്തെന്നാൽ കർത്താവ് സീയോനെ പണിതുയർത്തി, അവിടുന്ന് തൻ്റെ മഹത്വത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഉടുതുണിയില്ലാത്തവൻ്റെ പ്രാർത്ഥനയുടെ നേർക്ക് അവിടുന്ന് തിരിഞ്ഞു. അവരുടെ പ്രാർത്ഥന അവിടുന്ന് നിരസിച്ചില്ല. പിൻതലമുറയ്ക്ക് വേണ്ടി ഇതെഴുതപ്പെടട്ടെ. സൃഷ്ടിക്കപ്പെടാനിരിക്കുന്ന ജനം കർത്തനെ സ്തുതിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് തൻ്റെ വിശുദ്ധ സ്ഥലത്തിൻ്റെ ഔന്നത്യത്തിൽ നിന്ന് താഴേക്ക് വീക്ഷിച്ചു, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഉറ്റുനോക്കി. അത് തടവുകാരൻ്റെ നിലവിളി കേൾക്കാനും മൃത്യുവശകരെ സ്വതന്ത്രരാക്കാനുമായിരുന്നു. അങ്ങനെ അവർ സിയോനിൽ കർത്താവിൻ്റെ നാമവും ജെറുസലേമിൽ അവിടുത്തെ സ്തുതിയും പ്രഘോഷിക്കേണ്ടിയിരുന്നു. കർത്താവിനെ ശുശ്രൂഷിക്കാൻ സകല ജനങ്ങളും രാജ്യങ്ങളും ഒരുമിച്ച് കൂടുമ്പോൾ തന്നെ. അവിടുന്ന് വഴിയിൽ വെച്ച് എൻ്റെ ശക്തി ചോർത്തി എൻ്റെ ദിനങ്ങൾ ചുരുക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, തലമുറ തലമുറകളോളം വത്സരങ്ങളുള്ള എൻ്റെ തമ്പുരാനെ, എൻ്റെ ആയുസിൻ്റെ പകുതിക്ക് വെച്ച് എന്നെ പറിച്ചു മാറ്റരുതേ. അങ്ങ് പണ്ട് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം അങ്ങയുടെ കരവേലയാണ്. അവ നശിച്ചു പോകും, എന്നാൽ അങ്ങ് നിലകൊള്ളും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ അങ്ങവ ഊരിമാറ്റും. അങ്ങനെ അവയ്ക്ക് മാറ്റമുണ്ടാകും. എന്നാൽ അങ്ങാണ് ആയിരിക്കുന്നവൻ. അങ്ങയുടെ സംവത്സരങ്ങൾ അവസാനിക്കുന്നില്ല. അങ്ങയുടെ ദാസരുടെ മക്കൾ തുടർന്നും വസിക്കും. അവരുടെ സന്തതി അങ്ങയുടെ മുമ്പിൽ സുസ്ഥിരമായി വസിക്കും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ വീണ്ടും ഈ വചന പാരായണ യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ അറുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഈ വായന തുടരുമ്പോൾ നിങ്ങളോടൊപ്പം വചന പാരായണത്തിലേർപ്പെടാൻ കഴിയുന്നതിൽ ഞാൻ എൻ്റെ ആത്മാവിൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഔപചാരികതയുടെ ഭാഗമായി ഞാൻ പറയുന്നതല്ല, അതെൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും സത്യസന്ധമായ തലങ്ങളിൽ നിന്ന് നിങ്ങളോട് ഞാൻ പറയുന്ന വാക്കുകളാണ്. ഈ അറുപത്തി ഒൻപതാമത്തെ ദിവസം സംഖ്യയുടെ പുസ്തകത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ, ഒരു ക്രമം വീണ്ടും കാണുകയാണ്. ദൈവം നയിക്കുന്ന വഴികളെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പദ്ധതികളെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അനുഭവങ്ങളെയും എല്ലാം പെട്ടെന്ന് മറന്നുപോകുന്ന ജനം വീണ്ടും മന്നായെക്കുറിച്ച് പരാതി പറഞ്ഞ് ഈ മോശപ്പെട്ടപ്പമല്ലാതെ മറ്റൊന്നും കഴിക്കാനില്ല എന്ന് നിലവിളിച്ച് മോശയ്ക്കും അഹറോനുമെതിരെ പെറുപെറുക്കുന്ന ഒരു ഭാഗത്ത് ദൈവത്തിൻ്റെ ക്രോധാഗ്നി അവരുടെ മേൽ അഗ്നിസർപ്പങ്ങളെ, ആഗ്നേയ സർപ്പങ്ങളെ അയക്കുകയാണ്. അങ്ങനെ അനേകം പേര് സർപ്പദംശനമേറ്റ് കൊല്ലപ്പെടുമ്പോൾ വാഗ്ദത്ത നാട്ടിലേക്ക് താൻ പ്രവേശിക്കില്ല എന്ന് നൂറുവട്ടം നിശ്ചയമുണ്ടായിരുന്നിട്ടും ഇവിടെയൊക്കെയാണ് മോശയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനറിയാം അദ്ദേഹം ഒരിക്കലും വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും ഈ ജനത്തിൻ്റെ നന്മ നഷ്ടപ്പെടുത്തി കളയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. വീണ്ടും ഒരു മധ്യസ്ഥകൻ്റെ, ഒരു ഇൻ്റർസെസറുടെ വേഷം മോശ എടുത്ത് അണിയുകയും ദൈവസന്നിധിയിൽ അദ്ദേഹം വളരെ വേദനയോടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം പറയുകയാണ്, നീ ഒരു അഗ്നിസർപ്പത്തെ, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുക, പിച്ചള സർപ്പത്തെ ഉയർത്തി നിർത്തുക. ആ പിച്ചള സർപ്പത്തെ നോക്കുന്നവരെല്ലാം സർപ്പദംശനത്തിൽ നിന്ന്, സർപ്പവിഷത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും. മുമ്പ് പലതവണ ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ പഴയ നിയമത്തിലെ പല സംഭവങ്ങളും പുതിയ നിയമത്തിൽ നിറവേറാൻ പോകുന്ന കാര്യങ്ങളുടെ മുന്നോടികളാണ്, നിഴലുകളാണ്, ടൈപ്പുകളാണ്. ഇവിടെ പിച്ചള സർപ്പം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് തന്നെ പരാമർശിക്കപ്പെട്ടതുപോലെ മരുഭൂമിയിൽ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. കുരിശിൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരമായി പീഡകൾ അനുഭവിച്ച് തൂങ്ങിക്കിടന്ന കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ നിഴലായിരുന്നു ഈ പിച്ചള സർപ്പം. സർപ്പത്തിൻ്റെ കടിയേറ്റ് സർപ്പദംശനത്താൽ വിഷബാധിതരായ ജനമാണ് പിച്ചള സർപ്പത്തിൻ്റെ രൂപത്തിലേക്ക് നോക്കുമ്പോൾ രക്ഷ പ്രാപിക്കുന്നത്. ആ പുരാതന സർപ്പം അഥവാ പിശാച് ഒരുക്കിയ തന്ത്രപൂർവമായ ഒരു കെണിയിൽപ്പെട്ട് പാപത്തിൻ്റെ കങ്കാളവിഷം ഉള്ളിലേക്ക് ഏറ്റുവാങ്ങിയ മാനവകുലത്തിൻ്റെ പിശാചാകുന്ന പാമ്പിൻ്റെ ദംശനത്താൽ മാനവകുലത്തിൻ്റെ അകത്തേക്ക്, സിരകളിലേക്ക്, ബോധ അബോധ ഉപബോധ മനസ്സുകളിലേക്കൊക്കെ പ്രവേശിച്ച പാപത്തിൻ്റെ ഈ കഠോര വിഷം കുരിശിലുയർത്തപ്പെട്ട ക്രിസ്തുവിനെ നോക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രിസ്തുവിനെ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാകുന്നു, പോയി മറയുന്നു, മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചിതനാകുന്നു എന്നതിൻ്റെ ഏറ്റവും ശക്തമായ പഴയ നിയമ സൂചനകളിലൊന്നായിരുന്നു ഈ സർപ്പദംശനവും അതിന് പരിഹാരമായി മരുഭൂമിയിൽ ഉയർത്തി നിർത്തപ്പെട്ട ഈ പിച്ചള സർപ്പവും. ഈ അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സൂചന കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ ഈ ദൂഷിത വലയത്തിലൂടെ സഞ്ചരിച്ച്, അതായത് ദൈവത്തെ പ്രകോപിപ്പിക്കുന്നു, ദൈവത്തിൽ നിന്ന് ശിക്ഷ കടന്നു വരുന്നു, ജനം അനുതപിക്കുന്നു, ശിക്ഷ മാറിപ്പോകുന്നു, വീണ്ടും കുറച്ച് ദിവസം മര്യാദക്കാരായി മാറുന്നു, പിന്നെ വീണ്ടും പാപത്തിൻ്റെ ആവർത്തനങ്ങളുണ്ടാവുന്നു. ഇങ്ങനെ ഈ ദൂഷിത വലയത്തിനകത്തുകൂടി നാൽപ്പത് വർഷം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ചുറ്റി സഞ്ചരിച്ച് മരുഭൂമിയുടെ എല്ലാ ഇടങ്ങളിലൂടെയും അലഞ്ഞു നടന്ന ഈ ജനത ഈ അധ്യായം തീരുമ്പോഴേക്കും ഒടുവിൽ വാഗ്ദത്ത നാടിൻ്റെ അതിർത്തിയിലേക്ക്, മോവാബ് സമതലത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഈ യാത്രയുടെ ഒടുവിലേക്ക് എത്തുമ്പോൾ അവർ അമോര്യ രാജാവായ സിഹോനെയും ബാഷാൻ രാജാവായ ഓഗിനെയും പരാജയപ്പെടുത്തി അവരുടെ ദേശം പിടിച്ചെടുക്കുക കൂടി ചെയ്യുന്നു എന്നതാണ് സംഖ്യ ഇരുപത്തൊന്നിൽ നാം കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിയമാവർത്തനം ഇരുപത്തിരണ്ട് വ്യത്യസ്ത നിയമങ്ങളെക്കുറിച്ചുള്ള പരാമർശമാണെങ്കിലും മൃഗങ്ങളോട്, പക്ഷികളോട്, പാവപ്പെട്ട പെൺകുട്ടികളോട്, പീഡിപ്പിക്കപ്പെടുന്നവരോടൊക്കെ പക്ഷം ചേരുന്ന, അനുഭാവം കാണിക്കുന്ന ഹൃദയം കൊണ്ട് അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവത്തെയും ഈ വിവിധങ്ങളായ കൽപ്പനകളിലൂടെ നിയമാവർത്തനം ഇരുപത്തി രണ്ടിലെ കൽപ്പനകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഈ യാത്ര മനോഹരമായി മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വചനത്തിനായി അങ്ങയെ സ്തുതിക്കുന്നു. പാപത്തിൻ്റെ കഠോര വിഷത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കാൻ അങ്ങയുടെ പുത്രനെ ഞങ്ങളുടെ പാപത്തിന് പരിഹാരമായി കുരിശിലയച്ച അങ്ങയുടെ മഹാകാരുണ്യത്തിന് സ്നേഹത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചന വായന നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും ഇത് മുടങ്ങിപ്പോവാൻ ഇടയാകരുതേ. അങ്ങയുടെ കരം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. നല്ല കർത്താവേ, ഇപ്പോൾ ഈ സ്വരം കേട്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ മകനെയും മകളെയും ഒരു ലോകത്തിൻ്റെ ഏത് കോണിൽ എവിടെയായിരുന്നാലും ഇപ്പോൾ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ ഇപ്പോൾ മേഘാലയ സംസ്ഥാനത്തിലെ ഷില്ലോങ്ങിൽ വൈദികരുടെ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ റെക്കോർഡിംഗ് നടത്തുന്നത്. ഇങ്ങനെ പലയിടങ്ങളിലായിരുന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യാനും നിങ്ങളോടൊപ്പം വചനം വായിക്കാനും സാധിക്കുന്നത് എന്നോട് ദൈവം കാണിക്കുന്ന വലിയ കരുണയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ ഞാൻ പ്രാർത്ഥനയിൽ തീർച്ചയായും ഓർക്കുന്നുണ്ട് എന്ന് എല്ലാ ദിവസവും നിങ്ങളോട് ഞാൻ പറയുന്നത് വെറുതെയല്ല. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളോട്, പരിചയക്കാരോട്, ബന്ധുക്കളോട്, ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരോടെല്ലാം ഈ ബൈബിൾ വായനാ പദ്ധതിയെ പരിചയപ്പെടുത്തുകയും ചെയ്യുക. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ ബൈ. ദൈവം അനുഗ്രഹിക്കട്ടെ.